ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six. പരുക്കേറ്റ് അവശനിലയിൽ കണ്ടെത്തിയ നായയുടെ സംരക്ഷണം ഏറ്റെടുത്ത് പരിചരിക്കാൻ തയ്യാറായി ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം എം മഞ്ജുളയും കുടുംബവും. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയും വെറ്റിനറി സർജനും സ്ഥലത്തെത്തി നായയ്ക്ക് വേണ്ട അടിയന്തര ശുശ്രൂഷ നൽകി. ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ പഴയ സത്യൻ ടാക്കീസിന് സമീപം ഉണിക്കുന്ന് റോഡിൽ അപകടത്തിൽപ്പെട്ട രണ്ട് ദിവസത്തോളമായി അവശനിലയിൽ നായയെ കണ്ടെത്തിയ പ്രദേശവാസികളായ കാന്തളത്ത് വളപ്പിൽ സുരേഷ്, കള്ളിവളപ്പിൽ ഗോപി എന്നിവരാണ് വാർഡ് മെമ്പറായ മഞ്ജുളയെ വിവരമറിയിച്ചത്. തുടർന്ന് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സി സന്ധ്യയും പഞ്ചായത്ത് അംഗം മഞ്ജുളയും സ്ഥലത്തെത്തി പഞ്ചായത്തിലേക്ക് വിവരമറിയിക്കുകയും ചെയ്തു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയും വെറ്റിനറി സർജനും സ്ഥലത്തെത്തി നായയ്ക്ക് വേണ്ട അടിയന്തര ശുശ്രൂഷ നൽകി. രണ്ട് ദിവസമായി നായകളെ സംരക്ഷിക്കുന്ന പല ഷെൽട്ടറുകളുമായി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വാർഡ് മെമ്പറുമായ മഞ്ജുളയും അസിസ്റ്റന്റ് സെക്രട്ടറിയും ഇടപെടൽ നടത്തിയെങ്കിലും ആരും നായയെ ഏറ്റെടുക്കുവാൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിൽ നായയുടെ സംരക്ഷണം മെമ്പറും ഭർത്താവ് അച്യുതനും ഏറ്റെടുക്കുകയായിരുന്നു. ഡോഗ് ക്യാച്ചേഴ്സായി പരിശീലനം ലഭിച്ച വിജയലക്ഷ്മി, സുധാറാണി, രാധ എന്നിവർ ചേർന്ന് മെമ്പർ എം മഞ്ജുളയുടെ ഉടമസ്ഥതയിലുള്ള വീടിനോട് ചേർന്ന പറമ്പിലേക്ക് നായയെ മാറ്റുകയായിരുന്നു.
പിന്നിലത്തെ രണ്ട് കാലും മൊത്തം ഒടിഞ്ഞു പോയ നിലയിലാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വെറ്റിനറി സർജനായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കൊണ്ടുവന്ന് ആദ്യം തന്നെ ഒരു അത് അതിന് വേണ്ട ആൻറ്റിബയോട്ടിക്സും പിന്നെ മറ്റ് ഇഞ്ചക്ഷൻസും കൊടുത്തു. പിന്നെ അതിനൊരു ഷെൽട്ടറിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ പലതും ചെയ്തു. പല സ്ഥലത്തേക്ക് വിളിച്ചെങ്കിലും നമ്മുടെ നാട്ടിലെ ചില സൗകര്യങ്ങളുടെ അപര്യാപ്തത നമുക്ക് അപ്പോഴാണ് ബോധ്യപ്പെടുന്നത്. നമ്മൾ ഒരുപാട് പണം ഇതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ടെങ്കിലും നമുക്ക് കൃത്യമായിട്ടൊരു ആവശ്യം വരുന്ന സമയത്ത് നമുക്കത് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒന്നും ആയിട്ടില്ല എന്നുള്ളതൊരു ഖേദകരമായ കാര്യമാണ്. എങ്കിലും ഞങ്ങൾ പരമാവധി ശ്രമിച്ചതിൻ്റെ ഇടയിലാണ് ഇവരെ കുറിച്ചിട്ട് വിവരം കിട്ടിയത്. സുധയെ കുറിച്ചിട്ടും പിന്നെ വിജയലക്ഷ്മിയെ കുറിച്ചിട്ടും രാധിക അല്ല അധിക രാധയെ കുറിച്ചിട്ടും. അപ്പോൾ അവരോട് ബന്ധപ്പെട്ടപ്പോൾ അവർ ഒരു മടിയും കൂടാതെ തന്നെ വേഗം വരാം, അവരുടെ ടീം ഇവിടെയല്ല വയനാട്ടിലാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് ഉള്ളൊരു പ്രയാസമാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ അവരപ്പം തന്നെ വൈകുന്നേരം വിളിച്ച് ഇവിടെ വരാമെന്ന് ഏൽക്കുകയും ഇപ്പോൾ ഇവിടെ വന്നു. പക്ഷേ കുറച്ച് ക്ഷീണമുണ്ടെങ്കിലും ഞങ്ങളുടെ പ്രതീക്ഷ ഈ നായയെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാം എന്ന് തന്നെയാണ്.
Right vision news, Desamangalam. ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six.